പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ കേബിൾ കാറിലാണ് കയറിയിരിക്കുന്നത്. കണ്ടോ, കേബിൾ കാറിൽ കയറി ഇങ്ങനെ പോവാണ്. ഞാൻ കാണിച്ചു തരാം മുന്നോട്ടുള്ള കാഴ്ച. ദേ അങ്ങോട്ട് നോക്കി, ഫ്രണ്ടിൽ രണ്ടുപേര് പോകുന്നുണ്ട്. കണ്ടോ, ദേ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ടോ. അങ്ങ് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ കാടും ഒക്കെയാണ്. ഈ സൈഡിലൊക്കെ കണ്ടു ഇങ്ങനെ കയറുമ്പോൾ നമുക്കൊരു പെട്ടെന്ന് കയറണം കേബിൾ കാറിൽ. അതാണൊരു ഇത്, പെട്ടെന്ന് നമ്മൾ കയറണം. പുറകിൽ ആൾക്കാർ വരുന്നുണ്ട് എൻ്റെ ബാക്കിൽ. ചെറുതായിട്ട് കുലുങ്ങുന്നൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, പേടിയൊന്നുമില്ല. ബാഗൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. പതുക്കെ പോകുന്നത്, നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഓക്കെ, ഹായ്. ബാക്കിലത്തെ ഒരു വ്യൂ നോക്കി കണ്ടോ, ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ആ കാണുന്നത്. കണ്ടോ, ഇത്രയും മുകളിലെത്തി നമ്മൾ. ദേ ആ കാണുന്ന സ്നോ മൗണ്ടനാണ് എൽബ്രൂസ്. അവിടെയാണ് നമ്മൾ ഇന്നല്ല സബ്മിറ്റ് ചെയ്യേണ്ടത്. അവിടെ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടം വരെ എത്തിയിരിക്കുന്നത്. ഇത് ആക്ലമറ്റൈസേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി ഇത് ലാസ്റ്റ് 2-3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഇനി കയറാൻ പോകുന്നത്. ആ സ്നോ മൗണ്ടനാണ് ഇനി കയറേണ്ടത്. അത് എങ്ങനെ ആയി തീരുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് അവിടെ നോക്കി താഴെ വലിയ വലിയ സിറ്റീസൊക്കെ കാണാൻ നമുക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. ഒത്തിരി താഴേന്നായിരുന്നു നമ്മൾ വന്നത്. എനിക്ക് കാണിക്കാൻ ഞാൻ സൂം ചെയ്ത് കാണിക്കേണ്ടത് അങ്ങ് താഴേന്നായിരുന്നു. അങ്ങ് കണ്ടോ, അവിടെ താഴേന്ന് വന്നതാണ്. ഇവിടെ നിന്നൊരു വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വ്യൂ ആണ്. കണ്ടോ, സൂപ്പർ വ്യൂ ആണ് ഇവിടെ. അങ്ങനെ അടുത്ത കേബിൾ കാറിൽ ഒറ്റയ്ക്ക് കയറി. ഇതാണ് മറ്റേത് രണ്ടുപേരുള്ള കേബിൾ കാറായിരുന്നു. ഇതിപ്പോൾ ഒറ്റയ്ക്കാണ്, ഒരാൾ മാത്രം കയറുന്നതാണ്. ഇതിനകത്ത് ഇനി മുകളിൽ എത്താം. അപ്പോൾ 2 സ്റ്റേഷൻ വരെ നമുക്ക് എത്താൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ട്രെക്ക് ചെയ്യണം. അപ്പം അടുത്ത കേബിൾ കാറിൽ കയറി മുകളിൽ നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. തൊപ്പി പറന്നു പോകുമെന്ന് അറിയത്തില്ല, അതുപോലത്തെ കാറ്റടിക്കുന്നുണ്ട്. കേട്ടോ, നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന്. ഞാൻ എൽബ്രസ് ഒക്കെ മുമ്പ് കാണിച്ചു തന്നായിരുന്നല്ലോ. നല്ല സ്നോ മൗണ്ടൻ എന്താണ് എൻ്റെ അടുത്ത് എന്താണ്ട് കാണാം. എന്നിട്ട് അവിടെ കാണുന്നതാണ് എൽബ്രൂസ്. ഇനി അവിടെയാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഭയങ്കര തണുത്ത കാറ്റടിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് തണുപ്പ്. മൂക്കിനകത്ത് കാറ്റടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇതൊക്കെ വെച്ചു. പക്ഷെ നല്ല ചൂട് വെളിയിൽ, കാറ്റടിക്കുമ്പോൾ ഭയങ്കര തണുപ്പുമാണ്.
കണ്ടോ, അവിടെയൊക്കെ സ്നോ മൗണ്ടൻസ്. നമ്മള് കണ്ടോ മുകളിലെത്തി, ഒത്തിരി മുകളിലെത്തി.
Right and left.
Right and left.
Oh, good.
ഇങ്ങനെയാണ് കേബിൾ കാറയിൽ പോകുന്നത്. കറക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നല്ല തണുത്ത കാറ്റാണ്, നല്ല തണുത്ത കാറ്റ്. കാണിച്ചു തരാം. ഇതാ സ്നോ മൗണ്ടൻ ആണ് എൽബ്രൂസ്. കണ്ടോ, നല്ല വൈറ്റ് കളറിൽ കിടക്കുന്ന ആ സ്നോ മൗണ്ടൻ. അതാണ് യൂറോപ്പിലെ ഏറ്റവും വലിയ മൗണ്ടൻ, Mount Elbrus. ലെഫ്റ്റ് സൈഡിൽ വേറെ കുറേ മൗണ്ടൻസ് ഒക്കെ കാണാം. നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ താഴെ ആണ്ട് ഇങ്ങനെയാണ്. കുറേ ഉയരത്തിലാണ് നമ്മളിപ്പം. അങ്ങോട്ട് കണ്ടോ, കേബിൾ കാറുകൾ വരുന്നുണ്ടോ? അതിനകത്ത് എല്ലാത്തിലും ഒന്നും ആളില്ല, പുറകെ വരുന്നതിനകത്തൊക്കെ ആളുണ്ട്. നോക്കി, അവിടുന്ന് ആൾക്കാർ വരുന്നുണ്ടോ? കേബിൾ കാർ വരുന്നുണ്ട്. ഇവിടെ ഇപ്പൊ ആൾക്കാർ കുറവാണ്, വരുന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറെ ആൾക്കാർ മേളിലോട്ട് പോയി. അപ്പൊ നല്ല അടിപൊളി എക്സ്പീരിയൻസ്, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഇവിടുന്ന് നമ്മൾ മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നടന്ന് വേണം പോകാൻ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് അടുത്ത അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.